തുടക്കക്കാർക്ക് വേണ്ടി ഒരു ഇൻ്റർനാഷണൽ യാത്രയിൽ അനിവാര്യമായി നാം അറിഞ്ഞിരിക്കേണ്ട ഒരു 5 വേർഡ്സാണ് ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, അതിൽ ഒന്നാമത്തത് നമ്മൾ പറയുക പാസ്പോർട്ടാണ്. ഒരു യാത്രയിൽ അനിവാര്യമാവുന്നതാണ് പാസ്പോർട്ട്. പാസ്പോർട്ടിന് അറബിയിൽ ജവാസ് എന്ന് പറയും. എന്താണ് പറയുക? ജവാസ്. അതിൻ്റെ പൂർണ്ണമായ പേര് ജവാസ് അസ്സഫർ എന്നാണ്, അഥവാ യാത്രാരേഖ എന്ന് പറയാം. പക്ഷേ അതിന് ജവാസ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ ആണോ? രണ്ടാമത്തത്, നമ്മുടെ കയ്യിലൊക്കെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ ലഗേജ് ബാഗ് ഉണ്ടാവും. എന്തായിരുന്നാലും ബാഗിന് ഹക്കീബ എന്നാണ് പറയാം. ഹക്കീബ എന്നും പറയും. അതിൻ്റെ മറ്റൊരു പേരുണ്ട് ശന്ത. ശന്ത എന്ന് പറയും. ശന്ത. ഓക്കെ, രണ്ടും പറയാം. അതിൽ പിന്നെ ഹാൻഡ് ബാഗ് ആണെങ്കിൽ ഹക്കീബ യദവി എന്ന് പറയും. അത് പിന്നെ അങ്ങനെ വിശദീകരിച്ച് പഠിക്കേണ്ടതില്ല. ഹക്കീബ എന്ന് പറയും. ഓക്കെ, രണ്ടാമത്തെ പഠിച്ചു. മൂന്നാമത്തെ, നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ടിക്കറ്റിന് അറബിയിൽ എന്താണ്? തദ്കിറ എന്ന് പറയും. തദ്കിറ. അൽ ജവാസ് വ തദ്കിറ. അൽ ജവാസ് വ തദ്കിറ. വ എന്നാൽ ആൻഡ് എന്നാണ്. ടിക്കറ്റും പാസ്പോർട്ടും. അൽ ജവാസ് വ തദ്കിറ. എല്ലാ സ്ഥലത്തും നിങ്ങൾ ചോദിക്കുന്ന അതാണ്. പിന്നെ നിങ്ങളുടെ ഹക്കീബ അല്ലെങ്കിൽ ശന്തയും ചോദിക്കും. മൂന്നായല്ലോ. അടുത്തത്, നിങ്ങൾ എവിടെ താമസിക്കുന്നത്? താമസിക്കുന്നതിന് ഇപ്പോൾ ഉദാഹരണം താമസത്തിന് സെക്കൻഡ് എന്നാണ് പറയാം. അതേ സ്ഥാനത്ത് റൂമിന് ഗുർഫ എന്നും ലോഡ്ജിന് ഫുന്ദുക്ക് എന്ന് പറയും. അതൊറ്റ കാറ്റഗറി ആയിട്ട് കൂട്ടാം. മൂന്നിലൊന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. ഒന്ന് സെക്കൻഡ്, വേൻ സെക്കൻഡ്, എവിടെയാണ് താമസം, അതല്ലെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ ലോഡ്ജ്. ലോഡ്ജിന് എന്ത് പറയും? ഫുന്ദുക്ക് എന്ന് പറയും. നിങ്ങളുടെ റൂമിന് ഗുർഫ എന്ന് പറയും. റൂമിന് എന്ത് പറയും? ഗുർഫ എന്ന് പറയും. ഓക്കെ, നാലായി. അഞ്ചാമത്തെ ഒന്ന് ഫുഡാണ്. ഫുഡിന് അറബിയിൽ അക്കിൽ എന്നാണ് പറയുക. അക്കിൽ, അക്കിൽ എന്ന് പറഞ്ഞാൽ ഫുഡ്. അതിന് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഫുത്തൂർ എന്നും, ലഞ്ചാണെങ്കിൽ ഗദ എന്നും, പിന്നെ ഡിന്നർ ആണെങ്കിൽ ആശ എന്നും പറയാറുണ്ട്. എന്തായാലും അക്കിൽ എന്ന് പറയാം. അക്കിൽ. ഒരു വാക്കുകൂടി കുടിക്കുക, വെള്ളം. എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ് വെള്ളം. വെള്ളം, മോയ, വാട്ടർ. വാട്ടർ എന്ന് പറയും മോയ എന്നും മായി എന്നും പറയും. ഓക്കെ, ഇങ്ങനെ ഒരു 5 + 6 വാക്കുകൾ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ആ വാക്കുകൾ നിങ്ങൾക്ക് പലപ്പോഴും ഒരു ആക്ഷൻ കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്താക്കേണ്ടതില്ല, ഒരിക്കലും എക്സ്ട്രാ വാക്കുകൾ പഠിക്കാതെ തന്നെ മനുഷ്യന്മാരല്ലേ പരസ്പര ആശയവിനിമയം നടത്താം. ഞാൻ ആ വാക്കുകളൊന്ന് റീപ്പീറ്റ് ചെയ്യാം. ഒന്ന് പാസ്പോർട്ടാണ്. പാസ്പോർട്ടിന് ജവാസ് എന്ന് പറയും. ഓക്കെ, ജവാസ് എന്ന് പറയും. രണ്ടാമത്തെ ടിക്കറ്റാണ്, തദ്കിറ എന്ന് പറയും. തദ്കിറ എന്ന് പറയും. മൂന്നാമത്തത് നിങ്ങളുടെ പിന്നെ ബാഗാണ്. ബാഗിന് ഹഗീബ എന്നോ ശന്ത എന്നോ രണ്ടിലൊരു പേര് പഠിച്ചാൽ മതി പറയും. നാലാമത്തെ നിങ്ങളുടെ താമസത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എവിടെയാണ് താമസം? അതിന് സെക്കൻഡ് എന്ന് പറയും. താമസം, സ്റ്റേ. അതിൻ്റെ എക്സ്ട്രാ രണ്ട് വേർഡ് വേണമെങ്കിൽ പഠിക്കാം. ഗുർഫ റൂമാണ്, ഫുന്ദുക്ക് ലോഡ്ജാണ്. ഓക്കെ ആണോ? അഞ്ചാമത്തെ ഒന്ന്, നമ്മൾ സാധാരണ സംസാര ഭാഷയിൽ ഫുഡിന് അറബിയിൽ എന്താ ഉപയോഗിക്കുക? അഖിൽ എന്ന് പറയും. അഖിൽ. ഈ അഖിലിൻ്റെ കൂടെ അഖിലിൻ്റെ 3 വാക്കുകൾ, അതായത് ഡിന്നർ വേറെ, ബ്രേക്ക്ഫാസ്റ്റ് വേറെ, ലഞ്ച് വേറെ. അതിന് വാക്കുകൾ ഗദ, അഷ, ഫുത്തൂർ പഠിച്ചു. ആറാമത്തൊന്ന് വെള്ളം, വാട്ടർ. വാട്ടറിന് മോയ എന്ന് പറയും, അത് മായി എന്ന് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. അടുത്തൊരു സ്റ്റെപ്പിൽ നമുക്കത് ആവശ്യമായ വാക്കുകളിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, കൂടുതൽ അറിവ് നേടുന്നതിന് Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അറബി ഭാഷ അറബികളെപ്പോലെ പഠിക്കുവാൻ വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ മറക്കാതെ പങ്കെടുക്കുക. ലോകത്തെവിടെ നിന്നും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരു ഭാഷാ പഠന സംവിധാനമാണ് നമ്മുടെ ഓൺലൈൻ സംവിധാനം. ശുക്രൻ, മഅസ്സലാമ.